പഠിക്കൂ പഠിക്കൂ പഠിക്കൂ. ഈ ഒരു കാര്യം പാരൻസിൽ നിന്നും കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ചും എക്സാം ടൈം ആകുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും കേൾക്കും. എന്തിനാണ് പാരൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിലെ രഹസ്യം? യഥാർത്ഥത്തിൽ പാരൻസ് നമ്മളുടെ ഭാവിയെക്കുറിച്ച് നമ്മളെക്കാൾ നന്നായി ചിന്തിക്കുന്നവരാണ്. അവര് സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ ഒരു നല്ല ലൈഫ് സ്റ്റൈലിൽ ജീവിക്കണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അവർ ആ ആഗ്രഹത്തിന്റെ പുറത്താണ് പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങൾ സൊസൈറ്റിയിലേക്കൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറി ആളുകളാണ് ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിലുള്ളത്. അതായത് വലിയ റിച്ചായി നല്ല സ്റ്റാൻഡേർഡ് ലൈഫ് ലീഡ് ചെയ്യുന്നത് രണ്ട് കാറ്റഗറി ആളുകളാണ്. ഒന്ന് ഒരു ഹൈ ഇൻകം പ്രോഫിറ്റ് ഉള്ള ബിസിനസ്സുകാരാണ്. രണ്ടാമത്തത് ഒരു ഹൈ ഇൻകം സ്കില്ലുള്ള വ്യക്തികളാണ്. എന്താണ് ഒന്നാമത്തെ കാറ്റഗറി? ഹൈ ഇൻകം പ്രോഫിറ്റ് ഉള്ള ബിസിനസ് ചെയ്യുന്നവർ. അവർ ഒരുപാട്, അവരുടെ കീഴിൽ ഒരുപാട് തൊഴിലാളികളുണ്ടാവും, ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാവും. പക്ഷേ അത് നമ്മൾ സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെയുള്ള പൊസിഷൻ ഉണ്ടാവും അല്ലേ? ഒരു ലക്ഷത്തിൽ ഒരാൾ, രണ്ടാൾ. രണ്ടാമതായിട്ട് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് വിജയിക്കാനുള്ള ശതമാനം നാല് ശതമാനം ചാൻസ് മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റാറ് ശതമാനം ബിസിനസ്സുകളും ഫെയിൽ ആവുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പൈസ വാങ്ങി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്ത് അത് ഫെയിൽ ആവുകയാണെങ്കിൽ വീണ്ടും അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള ബാക്കപ്പ് നിങ്ങളുടെ ഫാമിലിക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വലിയ നഷ്ടത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും അല്ലേ? അപ്പൊ ഈ ഒരു സാധ്യതയിലേക്ക് പാരൻസ് നിങ്ങളെ തള്ളിവിടാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനാണ് ഹൈ ഇൻകം സ്കിൽ നേടുക എന്നുള്ളത്. നിങ്ങൾ പഠിച്ച് നന്നായി പഠിച്ച് ഒരു വലിയൊരു പദവിയിലെത്തുക. ആ പദവിയിലെത്തി നിങ്ങൾ വലിയൊരു ശമ്പളമൊക്കെ വാങ്ങിച്ച് നിങ്ങൾ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ വഴി. അതാണ് ഹൈ ഇൻകം സ്കില്ല്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ മെഡിക്കൽ ഫീൽഡ് പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധാ എം ബി ബി എസ് ഡോക്ടറായി മാറുന്നതിലുപരി നമ്മളൊരു സ്പെഷ്യലിസ്റ്റ് ആയിട്ട് മാറുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ചൈൽഡ് സ്പെഷ്യലിസ്റ്റ്, ഇങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റ് ആകുമ്പോഴല്ലേ കൂടുതൽ എന്തുണ്ട് ആളുകൾ സമീപിക്കുക അല്ലേ? അവർക്കാണ് കൂടുതൽ സാലറി ഉള്ളത്, കൂടുതൽ ടോപ്പ് പൊസിഷനിലുള്ളത്. അപ്പൊ നിങ്ങൾ ഏത് ഫീൽഡ് തിരഞ്ഞെടുക്കുകയാണെങ്കിലും, നിങ്ങൾ അക്കൗണ്ടിങ് ഫീൽഡ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായിട്ട് മാറണം? നിങ്ങൾ ഒരു സി ആയിട്ട് മാറണം അല്ലേ? ഏത് ഫീൽഡാണെങ്കിലും അതിന്റെ ഏറ്റവും ടോപ്പിലെത്തുക. അങ്ങനെ ആ ടോപ്പിലെത്തുന്ന പൊസിഷൻ, ആ പൊസിഷൻ പേര് പറയുന്ന പേരാണ് ഹൈ ഇൻകം സ്കിൽ. ഏറ്റവും നല്ല സാലറിയുള്ള ഒരു ഒരു ഇൻകം ഒരു സ്കിൽ നിങ്ങൾ നേടിയിരിക്കും. ഏറ്റവും ടോപ്പിൽ ഏതൊരു ഫീൽഡായാലും ആ ടോപ്പിൽ എത്താനുള്ള ഒരു സ്കില്ല്, ആ സ്കിൽ സെറ്റ് നിങ്ങൾ നേടിയിരിക്കും. അതാണ് ഈ എം ബി ബി എസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നേടിയെടുക്കാനുള്ള ഏറ്റവും സുവർണ അവസരമാണ് നിങ്ങളുടെ ഈ പഠനകാലം എന്നുള്ളത്. കാരണം പഠനം പഠിച്ചുകൊണ്ട് ആ പൊസിഷനിലെത്തുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഫ്രീ ആണ്.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് നന്നായി പഠിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളുടെ പാരൻസിന് നന്നായിട്ടറിയാം. നിങ്ങളെക്കാൾ മുന്നേ ജനിച്ചവരാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പാരൻസിന് ഈ കാര്യം നന്നായിട്ടറിയാം. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ നല്ലൊരു പൊസിഷനിലെത്തി കാണുക, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവുക എന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിന് പുറത്താണ് അവരെപ്പോഴും പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.